Hi all, welcome to Football Arena. Argentine യുവ സൂപ്പർ താരമായ അലജാൻഡ്രോ Garnacho നിലവിൽ Manchester United ഇന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, റൂബൻ അമോറിമുമായി അദ്ദേഹം അത്ര നല്ല ഒരു സ്വരച്ചേർച്ചയിൽ അല്ല ഉള്ളത്. റൂബൻ അമോറിം ഈ താരത്തോട് പുതിയ ക്ലബിനെ കണ്ടെത്താൻ പരസ്യമായി കൊണ്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഏതായാലും താരത്തിന്റെ Transfer റൂമറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യം ഇപ്പോൾ പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമമായ ഡെയിലി മെയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതായത് മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബ്ബായ Chelsea ക്ക് ഈ താരത്തെ ലോൺ അടിസ്ഥാനത്തിൽ കൊണ്ടുവരാൻ താല്പര്യമുണ്ട്. പക്ഷേ താരത്തിന്റെ കാര്യത്തിൽ ഒരു ക്രൈറ്റീരിയ അവർ വെക്കും. അതായത് വരുന്ന സീസണിൽ ഒരു നിശ്ചിത എണ്ണം ഗോളുകൾ താരം Chelsea യിൽ ലോൺ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നേടേണ്ടതുണ്ട്. Chelsea മുന്നോട്ട് വെക്കുന്ന ആ ഗോളുകളുടെ എണ്ണം മറികടക്കാൻ താരത്തിന് കഴിഞ്ഞാൽ സ്ഥിരമായി കൊണ്ട് Chelsea യിൽ തുടരാൻ അദ്ദേഹത്തിന് സാധിക്കും. അങ്ങനെ അൻപത് മില്യൺ പൗണ്ട് നൽകിക്കൊണ്ടായിരിക്കും അദ്ദേഹത്തെ സ്ഥിരമായി കൊണ്ട് നിലനിർത്തുക. അതല്ല, ഈ ക്രൈറ്റീരിയ മറികടക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ താരത്തിന് അടുത്ത സീസണിൽ Manchester United ഇലേക്ക് തന്നെ മടങ്ങിയെത്താം എന്നുള്ളതാണ്. ലോൺ തുകയായിക്കൊണ്ട് അഞ്ച് മില്യൺ പൗണ്ടായിരിക്കും Chelsea നൽകുക. നേരത്തെ ജേഡൻ സാഞ്ചോയുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയായിരുന്നു Chelsea പ്രവർത്തിച്ചിരുന്നത്. അതായത് ഗർനാച്ചോയെ ലോൺ അടിസ്ഥാനത്തിൽ സ്വന്തമാക്കാൻ Chelsea ഒരുക്കമാണ്. സ്ഥിരമായി നിലനിർത്തണമെങ്കിൽ അദ്ദേഹം വരുന്ന സീസണിൽ ഒരു നിശ്ചിത എണ്ണം ഗോളുകൾ തികക്കേണ്ടതുണ്ട്. ഏതായാലും യുണൈറ്റഡിന്റെ ഒരു സമീപനം എങ്ങനെയാകും എന്നുള്ളതൊക്കെ ഇനി കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.